നമ്മൾ നാൽപ്പത്തഞ്ച് റുപ്യ ചോദിക്കണത് ഒരു വെറ്റ വന്നിട്ട് നമുക്ക് ഇത് ചെയ്യാം.
ആ പിന്നെ കുറച്ച് കൊടുക്കാം.
അതെ
നാപ്പത്തയ്യായിരം റുപ്യക്ക് എട്ട് സീറ്റ് ഒമ്നിയാണ് തരും.
അതെ
ഇരുപത്തിയേഴ് പേപ്പറിലുണ്ടല്ലേ?
നമ്മൾ രണ്ട് എൺപത് ചോദിക്കണേ.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. കുറയോ?
ഇൻഷുറൻസ് കഴിഞ്ഞേക്കണേ.
ആ
അപ്പൊ ആ ഇൻഷുറൻസ് നമ്മൾ ആ പൈസ എടുത്തു കൊടുക്കും.
തേർഡ് പാർട്ട് എടുത്തിട്ടാണ് കൊടുക്കും.
നമ്മൾ രണ്ടേകാല്, അല്ല രണ്ട് ലക്ഷം, രണ്ടേ പത്ത്.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യാ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം, സടാ വണ്ടി കൊടുക്കാം.
ആ അതെ, ഒരു വെറ്റ വന്നിട്ട് ഇപ്പൊ എന്തിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് നടത്താം.
മാണിക തെറിച്ച കായ്കൾ കുറച്ചിട്ടും കൊടുക്കും.
ഒരു മാരുതിയുടെ കായ നമ്മൾ ചോദിക്കണുള്ളൂ.
മാരുതി കായ്ക്ക് അൾട്ടോ കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മാരുതിക്കും വേണം തൊണ്ണൂറ് റുപ്യ കൊടുക്കുക.
ആ ആ എഴുപത്തയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിൽ അൾട്ടോ നീല കളർ കൊടുക്കും.
അതൊന്നും വേണ്ട, എഴുപത്തഞ്ച് റുപ്യ തരാം. നമ്മൾ രണ്ടേ മുക്കാൽ കൊടുക്കാം ലാസ്റ്റ്.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോള പന്ത്രണ്ട് മോള് സ്വിഫ്റ്റ് വീഡിയോ കൊടുക്കുക.
പന്ത്രണ്ട് മോഡൽ
ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ഇപ്പൊ മാക്സ് നമുക്ക് ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
എന്നാ എത്ര കൊടുക്കാം നമുക്ക്? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള സ്വിഫ്റ്റ് കൊടുക്കുക.
പേപ്പറുണ്ട്, ആ ഇൻഷൂറും ഉണ്ട്, ടാക്സ് ഉണ്ട്, റിന്യൂവൽ ഉണ്ട്, പൊല്യൂഷനും ഉണ്ട്.
വീഡിയോ ഡീസൽ വണ്ടി എല്ലാം ഉണ്ട്. ആ നാല് മുപ്പത്തഞ്ച് റുപ്യക്ക്.
ഇത് മുപ്പത്തി രൂപ കൊടുക്കാം.
ആ
രണ്ടായിരത്തി ആറ് വണ്ടിയാണ്, എം എഫ് ആണ്, കാർബറ്റ അല്ല.
ആ എം പി എഫ് ഐ ആണ്, മിസ്സിംഗ് ഉണ്ടാവില്ല.
ആ ഈ ആൾക്കാർ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടുള്ള മൻസൂർ കാർഡ് തന്നെ വീണ്ടും എത്തിക്കണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളുണ്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാട്ടോ. സെക്കൻഡ് പാർട്ടിൽ കൂടുതലും സ്വിഫ്റ്റുകൾ, അതേപോലെ ചെറുവണ്ടികൾ, അൾട്ടോള്, ഒമ്നികളൊക്കെ ചെറിയ കായ് കിട്ടും. നമ്മളെ കൂടുതൽ പറയാ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അലഹമില്ല.
ഉഷാറല്ലേ? ഏയ് മഴ പെയ്ത് തണുത്ത് നിൽക്കണല്ലോ അല്ലേ? നമ്മളെ ലൊക്കേഷൻ പറയണതല്ലേ?
ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
ആ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
പാണ്ടിക്കാട് നിന്ന് വെട്ടിക്കാട്ടിൽ ചോദിച്ചാൽ ആരും പറഞ്ഞു തരും.
ആ
വെട്ടിക്കാട്ടി മാങ്ങോട്ട് കൊന്നു.
മാങ്ങോട്ട് കുന്നാണല്ലേ? ഇനിയിപ്പൊ അതല്ല, രണ്ടു മൂന്ന് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടുതരും.
അതെ അതെ
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പിക്ക് ചെയ്യാൻ വരുമോ അല്ലേ?
അതെ അതെ വരും.
വരും. എല്ലാ സജ്ജീകരണം ചെയ്ത് കൊടുക്കും.
അതെ, നമ്മുടെ മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം മുതലൊക്കെ വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ട്.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്? സ്റ്റാർട്ടിംഗ് ഉണ്ട്. എഴുപത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കുക. നീല കളർ പതിനൊന്ന് മോഡലല്ലേ?
എഴുപത്തയ്യായിരം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത വണ്ടി ഒന്നേ പത്തിന്.
ഒന്നേ പത്തിന് വേറെ കൊടുക്കാം അൾട്ടോ.
അതെ, നാന നാന മുപ്പത്തയ്യായിരം റുപ്യ, ഇൻഡിക്ക എഴുപത്തൊമ്പത് റുപ്യ, പതിനാല് മോഡൽ കേട്ടോ.
ഇനിയിപ്പോ ആ ആ ആ പതിനാല് മോഡലുള്ള വണ്ടികളെ കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോ
അതേമാതിരി മുപ്പത്തഞ്ച് റുപ്യക്ക് maruthi ഉണ്ട്. ഒമ്നികൾ പത്തറുപത്തഞ്ച് റുപ്യ ആ ലെവലൊക്കെ കൊടുക്കുക.
അതെ അതെ
സ്വിഫ്റ്റുകൾ ഉണ്ട് രണ്ട് പത്തിന് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ഈക്കോകളാണ്, ഈക്കോ എടുക്കും.
അതെ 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 ചെറിയ അതെ അതെ
ഉള്ളോളം വണ്ടികൾ കുറെ ഉണ്ട്. എല്ലാം കൊടുക്കാറല്ലേ? ചെറുവണ്ടികളെ മെയിൻ. സാധാരണക്കാർക്ക് വണ്ടി കൊടുക്കുക അല്ലേ? പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും കൊടുക്കും.
അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആൾ കേരള ഡെലിവറി ഉണ്ടോ?
അതുണ്ട്.
ഉണ്ട്.
ഇനിയിപ്പോ ഗൾഫുകാരൊക്കെ ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് വന്നുകാണ്ട് വണ്ടി അങ്ങോട്ട് എത്തി എയർപോർട്ടൊക്കെ എത്തിച്ചാൽ പറഞ്ഞാൽ അതിൻ്റെതായ ഫണ്ടുകൾ തരികയാണെങ്കിൽ അത് എത്തിച്ചു കൊടുക്കും ചെയ്യും.
കൊച്ചു കൊടുക്കും. വിമാനം ഇറങ്ങണ മുമ്പ് വണ്ടി അവിടെ എയർപോർട്ടിലുണ്ടാവും.
അതെ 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 പോരെ.
അതാണ് പറഞ്ഞല്ലേ? എന്നിട്ട് കജ്ജും കൊടുത്ത് മുട്ടായി വാങ്ങിട്ടേ പോരുള്ളൂ. ഒക്കെ വീഡിയോ ഉണ്ടല്ലോ.
അതെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഈക്കോണ്, വെള്ള കളറാണല്ലേ. അഞ്ചാക്ക് പോകാൻ പറ്റിയ എ സി വണ്ടി പോകാം.
അഞ്ചാക്കും ആറാക്കൊക്കെ പോകാം.
നമ്മളെ കോളിൽ അതിനോട് മൻസൂർ നമ്മളെ ഉള്ളിലേക്ക് സുഖല്ലേ, ശരല്ലേ?
അതെന്തില്ല, ഉഷാറാണ്.
ഏയ് അടിപൊളിയാണല്ലേ. എന്നാ എങ്ങനത് ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനാറാം വണ്ടി.
ഏ പതിനാറ് മോഡൽ ഈക്കോണല്ലേ?
ആ ഇത് പതിനാറ് മോഡലാണ്. സി എൻ ജി ഉണ്ട്, പക്ഷെ ഇപ്പൊ ഓടുന്നത് പെട്രോളിലാണ്.
ആ പെട്രോൾ ആണ്.
ആ സി എൻ ജി എം എൻ എവിടൊക്കെ കുത്താനും തോണാനൊക്കെ ഉണ്ട്.
ആ അത് കുത്തി കഴിഞ്ഞാൽ സി എൻ ജിക്ക് മാറാം, ചെയ്താ മതി.
അതൊക്കെ ഇനി അതൊക്കെ ഇനി എടുക്കുമ്പോൾ ചെയ്യാം.
ആ അതെ അതെ.
ഏഹ്
പെട്രോളും സി എൻ ജി ഉള്ള വണ്ടിയാണ്. ഇപ്പൊ നിലവിലുണ്ട് പെട്രോൾ ആണല്ലേ.
പെട്രോളിലാണ്.
ആ ഓക്കെ.
വേറെ കമ്പനികളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വേറെ തുരുമ്പ്, ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ് അതൊന്നും
ആ വള്ളം കയറ പരിപാടി ഒരു പരിപാടിയില്ല. അതൊക്കെ ഗ്യാരണ്ടി കൊടുക്കും നമ്മളല്ലേ.
അതെ ആ ഭാഗമൊക്കെ കണ്ടു കൊടുക്കാം.
ഹിസ്റ്ററി ഉണ്ടാവും ഉണ്ടല്ലേ.
ഇഷ്ടമുണ്ട്.
അഞ്ചാക്ക് പോകാൻ പറ്റിയ എ സി വണ്ടിയല്ലേ.
അഞ്ചാക്ക് പോകാൻ പറ്റും. ഇപ്പൊ അഞ്ചാക്കും ആറാക്കും ഇരിക്കാം. ഞങ്ങോട്ട് ബാക്കൊക്കെ ഫ്രീ ആണ്.
ആ അത് നീക്കിച്ച് കഴിഞ്ഞാൽ എട്ടാക്കും പത്താക്കും ഇരിക്കാം.
ആ അവിടെ സി എൻ ജിന്റെ സി എൻ ജി ഇപ്പൊ നമ്മൾ ആൾക്കാർ പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ എങ്ങനെയായാലും പത്തോ അമ്പത് ഉറുപ്പ് കൊടുക്കണം.
ആ കൊടുക്കണം.
ആ അത് ആ സാധനം ഉണ്ട്.
ആ അതെ
അതിന് നമ്മൾ എന്തൊക്കെ വയറ് കാര്യങ്ങളും നമ്മൾ അറിയാം. അത് ഒരു എടുക്കുമ്പോൾ റെഡിയാക്കാം.
ആ ആ അതെ. ആ നേരെ സി എൻ ജി ഷോപ്പ് കൊണ്ടുപോയി സെറ്റ് ആയി തരും.
ആ ഇപ്പൊ എണ്ണ പെട്രോൾ അടിച്ചാൽ പോവും.
ആ അതാണല്ലേ.
ആ ഓടിക്കണത് എഴുപത്തി എം ബിന്റെ അടുത്ത്.
എത്ര ഓടിക്കണ്ട തന്നെ?
ആ Ownership
ഓടിക്കുന്നുണ്ട്. Single ownership. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ട് എൺപത് വെക്കണേ.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. കുറയോ?
ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കണേ.
ആ
അപ്പൊ ആ ഇൻഷുറൻസ് നമ്മൾ ആ പൈസ എടുത്തു കൊടുക്കും കൊടുക്കും.
തേർഡ് പാർട്ടി എടുത്തിട്ടാണ് കൊടുക്കും. ആ എന്നാ ലോൺ കയറില്ല ഇതിമ്മ?
ഏ ലോൺ നമ്മ ഓരോ പ്രൊഫൈൽ ഉസാറാന്നുണ്ടെങ്കിൽ രണ്ടേ മുക്കാൽ വരെ ലോണും കയറും.
ലോൺ കയറും. അങ്ങനാണെങ്കിൽ അയ്യായിരം മുടക്കില് നല്ല അടിപൊളി ഈ കുറക്കാം അല്ലെ? ഫൈവ് സീറ്റ് എ സി വണ്ടി.
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഏർപ്പാടൊക്കെ തുടങ്ങാനേ അതിന് സൂപ്പറായിട്ട് കിട്ടും.
ആ പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടില്ലേ? ഗുഡ് അല്ലേ? ആ അതാ. അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്ലാക്ക് എഡിഷൻ സ്വിഫ്റ്റിലെ കറുത്ത മുത്ത് അല്ലെ?
അതെ എവിടെ ആ നോക്കും ആൾക്കാര്.
കറുപ്പിന് ഏ ആയിക്കാണല്ലേ? ആ അതാ റോട്ടിലൂടെ പോയാൽ ആദ്യം നോക്കും.
ആ ഇത് അതിപ്പോ ഇത് ഉള്ളൊരു അലവിലുണ്ട്.
ആ
ഇനിയിപ്പോ ചെക്കന്മാർക്ക് ഒന്നും കൂടി അലവിൽ മാറ്റി പത്ത് രൂപ കൊടുത്താൽ നല്ല അലവിൽ കിട്ടിയാല് പിന്നെ ബന്ധന രാജാവ്.
ചൊറുക്കാക്കണേ അല്ലെങ്കിൽ മാറ്റി ചേച്ചാ. ആ അതെ, റോട്ടിലൂടെ ആര് പോയാലും ഇവന്റെ വണ്ടി നോക്കുള്ളൂ, നിർത്തിയാണ്ട് നോക്കൂ.
ആ ആ ഇപ്പൊ ആൾക്കാർ ഇപ്പൊ കീ കിയ എന്ന വണ്ടി, ഏ ആ കിയ വണ്ടി അത് അതുപോലൊക്കെ ഇതേമാതിരി അലവിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കിയ തന്നെയാണ്.
ആ ആ കിയ അടിപൊളിയാണ്. ആ ആ സ്വിഫ്റ്റിലെ കിയ. ആ എന്നാ എങ്ങനെ മോഡലുണ്ടേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡല്.
അതെ, വീഡിയോ ആണേ.
വീഡിയോ ഡീസൽ വണ്ടി, two door window.
എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, two Door window ഉണ്ട്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ ഫോർ ഡോർ വിൻഡോ ഉണ്ടാവുമല്ലോ അല്ലേ?
ഫോർ ഡോർ വിൻഡോ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു വണ്ടിന്റെ ബോണ്ട് തുറന്നു കഴിഞ്ഞാൽ പല്ലും ചെറിയ നോക്കിയാൽ തന്നെ പെട്ടെന്ന് ആൾക്കാർ ആ അതെ അതെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഉറപ്പാണ്.
അറിയില്ലേ? മുമ്പിലെ പല്ലൊന്നും പൊട്ടിയിട്ടില്ല, നല്ല അതേ മാർക്ക് തന്നെയാണല്ലേ? ആ
പക്ഷെ വണ്ടി മെക്കാനിക്സ് പരമായിട്ട് ഇപ്പൊ നമ്മൾ കൊണ്ടുപോകുമ്പോൾ നിലവിലുള്ള കണ്ടീഷൻ അത് കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ ബ്രേക്ക് പോയി, അല്ലെങ്കിൽ ഇവിടെ ഇവിടെ പിന്നെ കാറ്റ് പോയി, അത് നമ്മൾ അറിയില്ല.
ആ അതെ. ആ ആ
കാരണം സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്, ഓരോരുത്തർ യൂസ് ചെയ്ത വണ്ടി.
ആ അതെ അതെ.
നമ്മളിപ്പോ ഇതിൽ ഇടനിലക്കാരനെ എങ്ങാണ്ട് എന്ത് എന്തെങ്കിലും ചെറിയൊരു കായിട്ടാണ്.
ആ മാറ്റി കൊടുക്കാണ്. ആ അതെ,
അപ്പൊ ഇതെല്ലാം പാടെ സഹിച്ചാണ്ട് കഴിക്കൂല.
ആ നടക്കൂല. ആ അതെ
നമ്മളെന്താ ചെറിയ ചാക്കാരി അത് എഴുതിയാണ്ട് ഇതിന്റെ ഉത്തരവാദിത്തം നമ്മളില്ലാക്കൂല.
ആ അതെ.
ഈ ആ ഈ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകുന്നവരെ അതിന്റെ ഉത്തരവാദിത്തം ഞാൻ തന്നെ.
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെത്തോളി.
കാരണം കൊണ്ടേ ഉത്തരവാദി ഞാനാണ്.
ഏ ആ അതെ.
പക്ഷെ കൊണ്ടതിന് ശേഷമല്ല എല്ലാം ഉത്തരവാദി ഓലായി.
ആ ആ അതാണ് ഓൾറെഡി കൊണ്ട് നമ്മൾ
അതെ
ആ ആ അമ്മ അറിയില്ല.
അറിയില്ല. എത്ര ഓടിക്കണെന്നാല്?
ഓടിക്കുന്നത് ഒന്ന് പതിനഞ്ച്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നയക്കണം.
നിലവിലുള്ളത്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എത്ര കൊടുക്കുന്നാല്?
നമ്മൾ രണ്ടേ മുക്കാൽ കൊടുക്കാം ലാസ്റ്റ്.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോള പന്ത്രണ്ട് മോളെ സ്വിഫ്റ്റ് വീഡിയോ കൊടുക്കുക.
പന്ത്രണ്ട് മോഡൽ.
ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ഇപ്പൊ മാക്സിമം കുറച്ച് കേട്ടോ.
കുറച്ചു നേരം ലാഭമില്ലെങ്കിലും വേണ്ട.
അതെ, രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് പുതിയ മോഡലാണ്.
ആ
പന്ത്രണ്ട് മോഡലൊക്കെ ഇപ്പൊ മൂന്ന് തൊട്ട് കുറച്ചൊന്നും നല്ല വണ്ടി കിട്ടൂല.
കിട്ടൂല.
അല്ലെങ്കിൽ ഒന്നിക്കൽ അത് പിന്നെ റീപ്ലേസ്മെന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും.
ആ ആ അങ്ങനെയാണല്ലേ.
ആ
നല്ല വണ്ടി കൊടുക്കുക രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക്. ഇതൊക്കെ മാക്സിമം ലോൺ കയറൂലേ?
കയറും.
അല്ലേ?
ആ ഒരു രണ്ട് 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 റുപ്യേൻ്റെ അടുത്ത് ലോണും കയറുന്നു.
ലോൺ കയറും. പത്ത് അയ്യായിരം അയ്യായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ അതെ അതെ
പത്ത് രൂപ എന്തായാലും മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്.
അതെ നാല്.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാലഞ്ച് സ്വിഫ്റ്റ് നമ്മുടെ അടുത്തുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
അതെ നോക്കണ്ടേ.
അപ്പൊ ഈ സ്വിഫ്റ്റ് ആണ് മോളിലുണ്ട്.
ഇത് രണ്ടായിരത്തി പത്താണ്, പത്ത് മോഡലാണ്, പുതിയ പേപ്പർ എടുത്താണ്.
പത്ത് മോളില് അഞ്ചു വർഷം മുപ്പത് രൂപ പേപ്പർ ഉണ്ട്.
ആ ആ ഇതിപ്പോ ഇത് നോക്കുമ്പോൾ നമുക്ക് ഒരുപാടൊക്കെ പൈസ ഇറങ്ങിയാണ്.
അപ്പോ
ആ പൈസ ഒന്നും ഇപ്പൊ കിട്ടൂല.
ആ
അതായത് ഇപ്പൊ പേപ്പർ എടുക്കാൻ തന്നെ പത്തിരുപത് റുപ്യയായി.
ആ
പിന്നെ ഇതിന് ഇഞ്ചൻ പണി എടുത്താണത്.
ഇഞ്ചമ്മ എടുത്തോണു.
ആ ഇഞ്ചൻ പണി എടുക്കാൻ പത്ത് മുപ്പത് റുപ്യ അടുത്ത് ഇഞ്ചൻ പണി എടുത്തു.
ആ അതും ആയിക്കോണു.
ആ അപ്പൊ അമ്പത് റുപ്യ അങ്ങനെ തന്നെ ആയി.
ആ
പിന്നെ അതിന്റെ ബാറ്ററി പോയിനു.
ആ അത് മാറ്റി.
ഒക്കെപ്പാടെ കണക്കൂട്ടുമ്പോ അതൊന്നും കണക്കൂട്ടാക്കുക നല്ലത്. ഏഹ് അപ്പൊ ഇത് ആ ഇതിൻ്റെതായ ഒരു മാർക്കറ്റ് ഉണ്ടാവുമല്ലോ, ആ മാർക്കറ്റിൽ കൊടുക്കാം നമുക്ക്.
ആ അതാണ് ചെറിയ ലാഭത്തിന് കൊടുക്കുക. ആ അതെ, ആ മാർക്കറ്റിൽ കൊടുക്കും. ആ അപ്പൊ മുപ്പത് രൂപ പേപ്പർ ഉണ്ട്, വീഡിയോ വരുന്നുണ്ട്, ഡീസൽ വണ്ടി, A C bus four door window ഒക്കെ വരും.
ആ ഡീസൽ വണ്ടി. അതെ, ഇത് സീറ്റുകളും കാര്യങ്ങളും.
എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഇത് ഓട്ടൊക്കെ ഒന്ന് ഒന്ന് ഇരുപത്തഞ്ചോ ഓടിയുണ്ട് ഓടിയുണ്ട്.
ആ ലെവൽ ഓടിക്കുന്നുണ്ട്. എല്ലാ പണിയും കഴിച്ച വണ്ടിയില്ലേ?
അതിലെ പണി വാങ്ങിച്ചാണ്.
സീറ്റുകളൊക്കെ ഉഷാറാണ്, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉഷാറല്ലേ?
അതെ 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 സാറാണ്.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് ഇതിപ്പോ നമ്മൾ പിന്നെ പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ടേ ഇപ്പൊ മോൻ്റെ മേലേക്ക് മാറി.
മാറി മാറിക്കണല്ലേ നിലവിലുള്ള അല്ലേ?
അപ്പൊ അത് മൂന്നാമത്തെ ഓണർഷിപ്പ് ഒക്കെ.
ഓക്കെ. എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള സ്വിഫ്റ്റ് കൊടുക്കാം, വീഡിയോ ഡീസൽ വണ്ടി എല്ലാം ഉണ്ട്.
പേപ്പറുണ്ട്, ആ ഇൻഷൂറും ഉണ്ട്, ടാക്സ് ഉണ്ട്, റിന്യൂവൽ ഉണ്ട്, പൊല്യൂഷനും ഉണ്ട്.
ആ പുക ടെസ്റ്റ് കൊടുത്തു.
ആ പൊല്യൂഷൻ ഇല്ലാത്ത പേപ്പർ കിട്ടില്ലല്ലോ.
ആ അതാണ്, എല്ലാം ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുക.
പിന്നെ പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ആവില്ല. ആ അതെ.
ഇല്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്.
പിന്നെ പത്തിരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും. ആ അതാണ്, മഴക്കാലത്ത് അടിപൊളിയായിട്ട് പോലെ.
ഇത് ഇതൊക്കെ എടുത്തുള്ള ഗുണം എന്താന്നോ, ഇതൊക്കെ പിന്നെ ഇതുമ്പോ ഇനി ഇനിയിപ്പോ ഒരു ആറ് മാസം ഉപയോഗിച്ചാൽ ഒരു കൊല്ലം ഉപയോഗിച്ചിട്ട് ഇത് കൊടുക്കണം എന്ന് തോന്നുന്നു.
ആ ആ
മനസ്സിനല്ലേ പൈസന്റെ ആവശ്യം വരൂലേ.
ആ അതെ.
കൊടുക്കണ നേരത്തെ ഇതൊന്നും കുറയാൻ പോണില്ല.
ആ വെല്ല കുറയില്ല.
ആ നിങ്ങൾ പുതിയൊരു ഷോറൂമിൽ നിന്ന് പുതിയ കാറോ അല്ലെങ്കിൽ കുറച്ച് മോഡൽ പോയ വണ്ടി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം റുപ്യ കുറയാക്കൂല, കുറയും.
ആ എന്തായാലും കൊടുക്കുമ്പോ കുറയും. ആ അതാണ് പറഞ്ഞത്, ഇതിമ്മ കുറയില്ല.
ആ കുറയില്ല.
സെക്കൻഡ് ഹാൻഡ് വണ്ടി ലാഭം അതാണ്.
ഇപ്പൊ ഈ വണ്ടി പറഞ്ഞ വണ്ടി ഒന്നും വല്ലാ കുറയല്ല.
ഇല്ലല്ലേ?
അതൊക്കെ ലാസ്റ്റ്.
മുട്ടിച്ച നമ്മൾ വില പറയണ്ടേ.
അതെ
ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റാണ്.
രണ്ട് car ഇതിന്റെ ഉള്ളിലുണ്ടല്ലോ അല്ലേ?
അതൊക്കെ ചെക്കന്മാരെ ചൊറുക്കി വെക്കണാണ്.
ചൊറുക്കി നിൽക്കണ്ട, അതൊക്കെ അവർക്ക് കൊടുക്കും അല്ലേ?
ആ ആ
എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പുതിയ മോഡലാണ്, ന്യൂ ഷേപ്പാണ്.
പതിനൊന്ന് ന്യൂ ഷേപ്പ് ആണ് അല്ലേ? അതും V D I.
V D I V D I അല്ല, ഇത് പിന്നെ വി ഡി I ആക്കിയതാണ്.
ആ വി ഡി ആക്കിയാണ്, വിൻഡോ കയറ്റി L L D I V D I convert ചെയ്ത വണ്ടി.
ആ L D L D I V D ആക്കിയാണ്. ആ എൽ ഡി I V D ആക്കിയത് മാർക്കറ്റ് കൂടി വരുന്നില്ല കേട്ടോ.
കാരണം ചില ആൾക്കാർക്ക് ഉണ്ടാവും ഏ എന്നാ വേണ്ട, ഏ അങ്ങനെയല്ല.
അല്ല, ആ അങ്ങനല്ല, പിന്നെ കയറ്റിന്നുള്ളൂ.
ഇത് ഇഞ്ചൻ മാറുന്നില്ല, ബോണ്ട് മാറുന്നില്ല, സീറ്റ് മാറുന്നില്ല, ഗ്ലാസ് മാറുന്നില്ല.
ആ ആ ആ ഒന്നും പറഞ്ഞില്ല.
ഇതിന്റെ ഓപ്ഷൻ നാല് പവർ വിൻഡോ മാത്രമേ മാറുന്നുള്ളൂ.
അത് അതാണ് ചെയ്തു.
അത് നമ്മളിപ്പോ ഇത് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ആ അതെ, അതുകൊണ്ടാണ് വീഡിയോ ആക്കിയത്.
ഏഹ് ആ ആ അതെ.
അതെ, എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടം ഇതും തന്നെ ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
അല്ലല്ലോ ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
അതെ.
റീപ്ലേസ് മേജർ
ഓടിക്കാൻ ഓടിക്കാൻ ഞാൻ ഞാൻ നമ്മളെ വണ്ടി അങ്ങോട്ട് പോയിട്ട് പറഞ്ഞിട്ടോ, അത്യാവശ്യം നല്ല തെറ്റില്ലാത്ത മൈലേജും ഉണ്ട്.
ആ ഇഞ്ചൻ
ഓടിക്കാൻ തന്നെ നല്ല ഇപ്പൊ ചെറുക്കന്മാരിപ്പോ ഇതിപ്പോ പെരുന്നാക്കേ ഗൂഡല്ലൂര്, പിന്നെ അതേമാതിരി വയനാട്, ആ ആ വേറെ എന്തൊക്കെ കുറെ സ്ഥലങ്ങളുണ്ട്.
ആ ആ ആ ഒക്കെ ഒന്ന് കറങ്ങി ചൊരക്കൊന്ന് കയറി വന്നാണ്.
നമ്മളിപ്പോ ഈ പാണ്ടിക്കാട് വിട്ട് പോയല്ല, അതുകൊണ്ട് നമുക്ക് അറിയില്ല.
അല്ല
അപ്പൊ അതിലൊക്കെ പോയി തിരിച്ചു വന്നുകാണ്ട് വന്ന വണ്ടിയാണ്
നിർത്തിയാണ്. ആ എത്ര വൈകുന്ന?
ഇത്. നമ്മള് രണ്ടേകാലിന് കൊടുക്കാം ലാസ്റ്റ്.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളില്
ആ പതിനൊന്ന് മോഡലാണ്, പുതിയ ന്യൂ ടൈപ്പ് വണ്ടിയാണ്.
ന്യൂ ഷേപ്പ്.
ആ അതെ.
അതത്
ഇനി ഓല് വരട്ടെ, വന്നിട്ട് ഓർക്ക് ഇത് വേണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം.
പിന്നെ കുറച്ച് കൊടുക്കും, കൊടുക്കാറല്ലേ? അതാണ് പറഞ്ഞ ഗ്യാരണ്ടി.
അതെ.
ലോൺ കയറുള്ളത്
ലോണ് ഞാൻ പറഞ്ഞില്ലേ, പതിനൊന്നാകുമ്പോൾ ഒരു കൊല്ലത്തിനാകുമ്പോൾ ഒരു ലോൺ കൊടുക്കൂല.
അങ്ങനെ ഉണ്ടല്ലേ?
ഒരു ആ ഇനിയിപ്പോ ഒരു ആ ഒരു കഷ്ടി ഒരു കൊല്ലം കൊല്ലത്തിന് ഒന്നോ ഒന്നേകാ കൊല്ലം ഉണ്ടാവുള്ളൂ ഇപ്പൊ ഇനി പേപ്പർ എടുക്കാൻ കേട്ടോ.
ആ അതെ, എന്തായാലും പറ്റേ ഒന്നാഴ്ച നോക്കാം നമുക്ക്.
അതെ
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ സാറേ അതാ വണ്ടി.
സ്വിഫ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഡിസയർ ആയി, സടാ വണ്ടി ആയി.
ഇനിയിപ്പോ വലിയ വലിയ പിക്നിക്കിനൊക്കെ പോകണമെങ്കിലേ സാധനം വെക്കാനും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കനല കനല വണ്ടിയാണ്, കനല വണ്ടി.
ആ സാധനം വെക്കാനൊക്കെ ആ വണ്ടി, കനുള്ള വണ്ടി. എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറിന്റെ വണ്ടിയാണ്.
ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
വേറെ അതെ, ടയറും തന്നെ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉള്ളേ.
അപ്പൊ അതിനെ നോക്കിയാൽ മതി. ആ ആ അതുമുണ്ട്.
ഇതും തന്നെ റീപ്ലേസും ഇതൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒരു പരിപാടി ഇല്ല.
മേജർ ആക്സിഡന്റുള്ള റീപെയിന്റ് ഇല്ല, ഒരു സ്ക്രാച്ച് പോലും ഇല്ല വണ്ടി. ഇതിന്റെ ഹെഡ്ലൈറ്റൊക്കെ ചെറിയൊരു മങ്ങലുണ്ട്, അതൊക്കെ ഒന്ന് പോളിഷ് ചെയ്താൽ കിട്ടണേ ആ വിഷയങ്ങളുള്ളൂ.
ആ ക്ലിയർ ആയി സെറ്റ് ആവും. ആ
നമ്മളെപ്പോഴും വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നോ, വേറെ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റും.
ആ ആ രണ്ടപ്പുറമാണ് എഞ്ചിന്.
വണ്ടിന്റെ അപ്പുറം പോയി നോക്കണം. ആ വണ്ടി ആക്സിഡന്റ് പറ്റിയാണ്ട് അപ്പുറം പോയി ആ സാധനം പിന്നെ പിന്നെ ആ വണ്ടി അത് അപ്പുറം അപ്പുറം പോയി കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിന്റെ കഥ കഴിഞ്ഞു.
ആ ഒത്തിരി പറ്റൂല, തല ഇല്ലാത്ത മനുഷ്യന്മാരെ മാതിരി ആയിക്കോട്ടെ.
പക്ഷെ എന്നാ എഴുതിയാണ് ഓടുന്നില്ലേ, ഓടും ചെയ്യും.
ആ അതെ.
പക്ഷെ നമുക്ക് വണ്ടി റെന്റിന് കൊടുക്കണല്ല, വണ്ടി കൊടുക്കാൻ പറ്റുന്നുള്ളൂ.
ആ റെന്റിനെ കൊടുക്കാം.
നമുക്ക് ഉപയോഗിക്കണതിനും ഓടിനും ഒന്നും ചിലപ്പോൾ അലൈൻമെന്റ് ചെറിയ വിഷയം ഉണ്ടാവുന്നല്ലാതെ വേറെ പൈമ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ വിൽക്കാൻ. ആ അതെ,
പക്ഷെ ആൾക്കാർക്ക് നമുക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വില കിട്ടൂല.
ഒന്നുമില്ല. ആ അങ്ങനെയാണല്ലേ.
ഏഹ് ആ
ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്, ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്. ഇത് പിന്നെ ഓട്ടം ഞാൻ പറഞ്ഞ ഒന്നേ ഒന്നേ നാൽപ്പത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ.
നിലവിലുള്ള അല്ലേ?
നല്ല നല്ല വണ്ടി.
നല്ല വണ്ടി കൊടുക്ക. എത്ര വായിക്കണ്ടല്ലേ?
നമ്മൾ രണ്ടേകാല്, രണ്ട് ലക്ഷം രണ്ടേ പത്ത്.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യ രണ്ട് ലക്ഷത്തി പത്താറ് റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം, സടാ വണ്ടി കൊടുക്കാം.
ആ അതെ. ഒരു വേറ്റ വന്നിട്ട് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് നടത്താം.
മാണിക തെറിച്ച കായ്കൾ കുറച്ചിട്ടും കൊടുക്കുമ്പോഴേ ലോൺ കയറി. ആ ലോൺ പ്രയാസമായി കയറല്ലേ, ഒമ്പതായോണ്ടല്ലേ?
ലോൺ ലോൺ കയറില്ല. ആ പത്ത് പത്ത് വരെയുള്ള വണ്ടി, പത്തിന് മേപ്പെട്ടുള്ള വണ്ടിക്കൊന്നും ഇപ്പോൾ ലോൺ കിട്ടില്ല.
ഇത് വീഡിയോ അല്ലേ?
വീഡിയാണേ, വീഡിയോ ആക്കിയൊന്നുമില്ല, വീഡിയോ തന്നെയാണ്.
അല്ലേ, വീഡിയോ ഉള്ള തന്നെയാണ്. ഇരുപത് എന്തായാലും മൈലേജും കിട്ടും.
ഇതൊക്കെ അത് ഇതൊക്കെ ഇപ്പൊ ഓടിച്ചാൽ തന്നെ വണ്ടിയെ ഓടിച്ച് നോക്കിയിട്ട് ആ അഭിപ്രായം പറയണം.
എടുത്താ മതി. അതാണ്
എല്ലാ എല്ലാവരും ഒരേ ഒരേ കണ്ണുകൊണ്ട് കാണാൻ.
ആ അതാണ് നിങ്ങൾ ഓടിച്ചോ ചെക്ക് എടുത്താ മതി.
അതെ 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 ആൾട്ടുണ്ട്.
അടുത്ത വണ്ടി അൾട്ടോളല്ലേ? ഒന്ന് രണ്ട് മൂന്നാല് അൾട്ടോ ഉണ്ട്. അപ്പൊ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്താണ്.
ആ
ഇതിപ്പോ പേപ്പർ എടുത്തിട്ട് ഇപ്പൊ ഒരു മാസമായിട്ടുള്ളൂ.
പത്താണ്. അപ്പൊ ഇരുപത്തി മുപ്പത് പേപ്പർ ഉണ്ടോ അല്ലേ?
ഒരു മുപ്പത് പേപ്പർ ഉണ്ടാവും, മുപ്പത് പേപ്പർ ഉണ്ടാവും.
ആ
ഇത് എ സി ഇത് എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്. പവർ വിൻഡോ എക്സ്ട്രാ കയറ്റി കേട്ടത് കമ്പനി വരുന്നൊന്നല്ല.
ആ എക്സ്ട്രാ ആ ടു ഡോർ വിൻഡോ ചെയ്തു.
അതെ, ഇതുമെല്ലാം മേ എന്താ വെച്ചാൽ അടി ഫ്ലാറ്റ് ഇത് കുറച്ച് കച്ചറയുന്നു.
ആ ആ ചെറാ
അപ്പൊ അത് നമ്മൾ ആ ഫ്ലാറ്റ് ഒഴിവാക്കിയാണ്ട് പുതിയ ഫ്ലാറ്റ് പുതിയ ഫ്ലാറ്റ് കയറ്റിയതാണ്.
പുതിയ ഫ്ലാറ്റാണ് കയറ്റി, തുരുമ്പുള്ള ഫ്ലാറ്റൊക്കെ മാറ്റി നല്ല ഫ്ലാറ്റ് കയറ്റി, ഒരു കുഴപ്പമില്ല.
ആ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ല വേറെ കമ്പനികളൊന്നുമില്ല. ഇല്ലല്ല, അല്ല ചെയ്യാണ്.
എൽ എക്സ് I വരുന്നില്ല. ആ ടു ഡോർ വിൻഡോ ആണ് എക്സ്ട്രാ കയറ്റി ചെയ്തു.
ആ
ഒന്ന് കേക്ക് ഉഷാറാക്കി ഞാൻ കൊടുക്കുന്നുണ്ട്.
അതെ, ആ അല്ലുണ്ട്.
ഡിക്കി സ്പോയിലർ അതും ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, ഓടിയത് ഒന്നിനടുത്ത് ഓടിയിരുന്നത്.
ഓടിക്കണ എത്ര ഓടിക്കണ്ട്? ഓണർഷിപ്പ് നിലവിലുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നും ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓൺഷിപ്പ് മൂന്നാമത്തെ. അല്ലല്ല, ഒന്നും ഒന്നുമില്ല. അങ്ങനെ കളറാണ്, പോലീസ് ബ്ലൂ.
നീല കളറാണല്ലേ? ആ പോലീസ് ബ്ലൂ. ആ എത്ര വയ്ക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ ഒന്നേ പത്ത്.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഇരുപത്തി മുപ്പത് വരെ പേപ്പറില അൾട്ടോൺ കൊടുക്കുക.
ആ പേപ്പർ എടുക്കാൻ തന്നെ പത്ത് ഇരുപത് റുപ്യ ആയിക്കണേ, പല ചിലവൊക്കെ പല പത്ത് മുപ്പത് റുപ്യ ചിലവായിക്കണം.
ആയിക്കോണല്ലേ, അതൊന്നും നോക്കണ്ട, നമ്മൾ കൊടുക്കും ചെറിയ കായ്ക്ക്, ആൾക്കാർ കൊണ്ടോട്ടെ.
അത് നോക്കണ്ട. അതെ അതെ അതെ,
പത്ത് പോയിന്റ് മൈലേജും കിട്ടും. ആ ആൾക്കാരിലെ ഡെലിവറി ഉണ്ടോ?
ഒരു വിളിക്കണെങ്കിൽ കൊണ്ടേ കൊടുക്കാം.
ആൾ കേരളയും ആൾ ഇന്ത്യ ഒക്കെ ഡെലിവറി ചെയ്തെടുക്കും.
ആ അതെ, അതുപോലെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓർക്ക് വണ്ടി വല്ല മെത്തകൾ കൊണ്ടേ കൊടുക്കാം.
നമ്മൾ ഇതുവരെ ചെയ്തിക്കൊണ്ട്
അതെ അതെ,
അതാണ് ചെറിയ ചായക്കായി തന്നാൽ മതി. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ നീല കളർ, അതിന്റെ ഒരു അൺട്രോനെ അല്ലേ?
ആൾട്ടോ. അതെ അതെ അതെ, അല്ല ഒക്കെ ഒരേ തന്നെയാണ്.
ആ ഏ പതിനൊന്നാണ്, അതിലേറെ ഒന്ന് മൂത്താണ്.
ഇത് ഇത് പതിനൊന്നാണ്. അതെ, മൂത്താണ് പതിനൊന്ന് അല്ല, സ്റ്റാൻഡേർഡ് ആണിത്.
അപ്പൊ ആ രണ്ടായിരത്തി പതിനൊന്ന് മോളിലെ Alto L X I സ്റ്റാൻഡേർഡാ.
ആ എ സിയും പവർ സ്റ്റിയറിംഗും ഇല്ല.
ആ ആ മൈ മേലും കൊള്ളാതെ പോകാം, അഞ്ചാക്ക് പോവുകയും ചെയ്യാം.
ഇത് തന്നെ മഴ ഉള്ളതെ പോകാ. ആ അതെ, ഇത് ആ ഒരു മാരുതിയുടെ കാര്യം നമ്മൾ ചോദിക്കുന്നുള്ളൂ.
ഒരു ഫാമിലി പറ്റിയ വണ്ടി മാരുതി അൾട്ടോ കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മാരുതിക്കും വേണം തൊണ്ണൂറ് റുപ്യ കൊടുക്കുക.
ആ ആ എഴുപത്തയ്യായിരം റുപ്യക്ക് പതിനൊന്ന് മോളിലെ അൾട്ടോ നീല കളർ കൊടുക്കാറല്ലേ?
അതൊന്നും വേണ്ട, എഴുപത്തഞ്ച് റുപ്യ തരാം. അതെ
എവിടുന്നാ കിട്ടുക? കേരളത്തിൽ കിട്ടുക ഈ വിലക്ക് അല്ലേ?
അതെ, തന്നെ നോക്കിയാൽ മതി. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മാരുതിക്ക് കൊടുക്കണം ആ ഒരു റുപ്യ, ആ തൊണ്ണൂറ് റുപ്യ ഒക്കെ.
ആ ഈ റേറ്റ് ആ ലെവലല്ലേ? ആ ആ റേറ്റിനൊക്കെ അൾട്ടോ കൊടുക്കാം,
ഇതൊന്നും വേണ്ട, അതിൽ കുറച്ചിട്ട് നമ്മൾ എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അൾട്ടോ കൊടുക്കാം.
അതെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെ ചോദിക്കല്ലേ, കിലോമീറ്റർ സെക്കൻഡ് ഓൺ ആയിട്ടുള്ളൂ.
ഇത് കിലോമീറ്റർ ചോദിക്കണ്ട ആവശ്യമുള്ളല്ലേ?
ആ നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി, മേജർ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി അല്ലേ?
അല്ലല്ല, സീറ്റ് കവറൊക്കെ അടിച്ചു, സീറ്റ് കവറാണ്.
എല്ലാം ഉഷാറാണല്ലേ?
അതെ അതെ, അല്ല അല്ല ഇല്ല, ഇഞ്ചിനൊക്കെ നല്ല ഈ എ സി ഇല്ലാത്ത വണ്ടിക്ക് തന്നെ ഇഞ്ചിൻ നല്ല ഇഞ്ചിനേക്കാരം.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും. അത് കുറയൊന്നുമില്ലല്ലോ, ആ പരിപാടി ഇല്ലല്ലോ, ഉഷാറാണല്ലേ? ആ ഇനി ബേസ് ആണെങ്കിൽ കയറ്റി ചേച്ചാ എന്തും ചെയ്യാലല്ലേ?
ആ എ സി കാര്യം ചെയ്യാം.
ആ അതാണ്. അടുത്ത വണ്ടി maruthi എണ്ണൂറ് അല്ലേ?
അതെ, ഇത് ഇതിന്മേൽ തന്നെ എ സി ഒക്കെ ഉണ്ട്.
ആ നല്ല അടിപൊളി വണ്ടി അല്ലേ? ആ ആറ് മോളിൽ എ സിയുള്ള maruthi എണ്ണൂറാണല്ലേ?
രണ്ടായിരത്തി ആറാണ് മോഡല്. ആ എ സി വർക്ക് ചെയ്യണമെന്നും അറിയില്ല.
ചെക്ക് ചെയ്തിട്ടില്ല.
ആ എം ബി എഫ് ഐ ഇഞ്ചിനാണ്.
ഞാൻ എം പി എഫ് ഐ ആണ്.
ആ
ആ ഓട്ടം എന്തായാലും ഒന്നിന്റെ ഉള്ളിലുണ്ടാവുള്ളൂ.
ആ ഉണ്ടാവും.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തേതാ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പുറം അപ്പുറം പോവുകയെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? സീറ്റും കാര്യങ്ങളൊക്കെ കമ്പനി പിന്നെ ആൾക്കാർ ചെയ്തൊക്കെ ആയിട്ടുണ്ട്.
ശരി, കുഴപ്പമില്ല. ആ ഇത് മുപ്പത്തി രൂപ കൊടുക്കാം.
ആ എത്ര കൊടുക്കുന്നാല്? മുപ്പത്തഞ്ച് റുപ്യക്ക്. ആ
രണ്ടായിരത്തി ആറ് വണ്ടിയാണ്, എം എഫ് I ആണ്, കാർബറ്റ അല്ല.
ആ എം പി എഫ് ഐ ആണ്, മിസ്സിംഗ് ഉണ്ടാവില്ല,
ആ ഈ ആൾക്കാർക്ക് എന്ത് എന്ത് പിന്നെ ആൾട്ടർനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനും പറ്റും.
അതിനും പറ്റും.
ആ ആ
ആ ഒന്ന് ചൊറുക്കാക്കി പെയിന്റ് ഒക്കെ അടിച്ച ചെക്കന്മാർക്ക് മുപ്പത്തയ്യായിരം റുപ്യക്ക് maruthi എണ്ണൂറ് കൊണ്ടുപോകാം.
അതെ അതെ അതെ, മുപ്പത്തയ്യായിരം റുപ്യക്ക് നാനോ, മുപ്പത്തയ്യായിരം റുപ്യക്ക് maruthi ജനങ്ങൾ കൊണ്ടോട്ടെ.
മുപ്പത്തയ്യായിരം റുപ്യക്ക് നാനും കൊടുക്കാം അല്ലേ? എല്ലാം കൊടുക്കാം. ആ എല്ലാരും അടിക്കട്ടെ.
ആ അതുപോലെ കൊണ്ടുപോയി പറയാലോ, ഇനി മനസ്സിലാക്കാത്ത ഇങ്ങനെ വില കുറച്ച് കിട്ടുന്നു.
അല്ലാത്ത അന്ന് പാണ്ടിക്കാട് പോയി വാങ്ങിയാണ്. എഴുപത്തഞ്ച് റുപ്യക്ക് അൾട്ടോ കൊടുക്കാം, എല്ലാം കൊടുക്കാമല്ലേ?
അതെ അതെ, പതിനെട്ട് പതിനഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി maruthi ആവുമ്പോഴേ.
ഒരു പത്ത് മിനിറ്റ് മൈലേജ് കിട്ടുമോ? ആ ആ മൈലേജ് ആ ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് വീണ്ടും ഒരു ഒമ്നിയാണ് കൊടുക്കുക.
അതെ, ഒമിനി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് ദേവാത്ത ഈക്കോന്റെ ഇത് പറഞ്ഞാലേ അല്ല ഏർപ്പാടുകാർക്കൊക്കെ മഴയുള്ളതൊക്കെ പോകാൻ പറ്റും ചെയ്യാം, സാധനം സാധനം വെക്കും ചെയ്യാം.
ആ പോകാൻ പറ്റിയ അഞ്ചാക്ക് എട്ടാക്കൊക്കെ പോകല്ലേ?
വേറെ കമ്പനികളൊന്നുമില്ല. ഇത് രണ്ടായിരത്തി രണ്ടാണ് വണ്ടി, ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്.
പേപ്പർ ഇപ്പൊ നിലവിൽ ഫുള്ള് കണ്ടീഷൻ ആണ്.
അതെ, എട്ടാക്ക് പോവാ.
എട്ടാക്ക് പോകാല്ലേ? ആ സീറ്റുണ്ട്, ഫ്ലാറ്റൊക്കെ ഉഷാറാണ്.
എട്ട്, അതെ, ആ എട്ട് സീറ്റാണിതേ.
എട്ട് സീറ്റ് ആണല്ലേ? പ്ലാറ്റ്ഫോം ക്ലിയർ ആണ്, തുരുമ്പ് കരിമ്പൊന്നുമില്ല.
അതെ, തുരുമ്പും കാര്യമൊന്നുമില്ല, ടയറും കാര്യങ്ങളും ഓടിക്കാനുണ്ട്.
ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ കൊയിലാണ്ടി തുറന്ന മുതലാണ്.
കൊയിലാണ്ടി, അങ്ങ് കൊയിലാണ്ടിന്നല്ലേ?
ആ,
ആ ഇരുപത്തേഴ് പേപ്പർ ഉണ്ട്.
ഇരുപത്തിയേഴ് പേപ്പറുണ്ട്.
എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടൊക്കെ ഞാൻ നോക്കിയില്ല, എങ്ങനെയാലും ഇപ്പൊ ഓടിക്കാനൊന്നും കുഴപ്പമില്ല, നമുക്ക് അതേ പറയാൻ പറ്റുള്ളൂ.
ഉണ്ടാവില്ല. ആ പന്ത്രണ്ടായിരത്തിയോ?
പന്ത്രണ്ടായിരം ആവില്ല അത്. അത് ആ അത് മാറിയേ.
അല്ല ഒരു ലക്ഷം. ആ അപ്പൊ മാറിയേക്കാരോ. ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്ന്.
മൂന്ന്. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കാർപ്പറേറ്ററാണ്.
ഇത് കാർബേറ്ററാ? കാർബേറ്റർ ഉണ്ടല്ലേ? എത്ര വയ്ക്കണം എന്നാല്?
നമ്മൾ നാൽപ്പത്തഞ്ച് റുപ്യ ചോദിക്കണത്.
ആ
ഒരു വരട്ടെ, വന്നിട്ട് നമുക്ക് ചെയ്യാം.
പിന്നെയും കുറച്ച് കൊടുക്കാം.
അതെ
നാപ്പത്തയ്യായിരം റുപ്യക്ക് എട്ട് സീറ്റ് ഒമ്നിയാൻ തരും.
അതെ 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 ഫാനും സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇരുപത്തിയേഴ് പേപ്പറിലുണ്ടല്ലേ? എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ട, എണ്ണ അടിച്ചാൽ കഴിച്ചോ. ഉള്ളിൽ ഫാനും ഉണ്ട് അല്ലെ? ഫാനും ഓണാക്കി അങ്ങനെ എല്ലാം ഷാറാണല്ലേ? വന്ന് ചെക്ക് വന്ന് നോക്കി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ എടുക്കും അല്ലെ?
അതെ അതെ അതെ.
സെയിൽസുകാരനും പറ്റും.
ഇതൊക്കെ ചില ആൾക്കാർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കായ്ക്ക് പേപ്പറിലെ വണ്ടി വേണമെന്നാൽ ഇതിപ്പോ ഇരുപത്തഞ്ചിലായിട്ടുള്ളൂ, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി രണ്ടര കൊല്ലം പേപ്പർ ഉണ്ടല്ലോ.
ആ ആ ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇനി ഇത് പേപ്പർ എടുക്കാൻ ഇത് mallu കെട്ടണമെന്നില്ല, കൊടുത്താലും കിട്ടും പത്ത് ഇരുപത് റുപ്യ പൊളിച്ചാൽ കൊടുത്താൽ.
ആ അപ്പൊ നഷ്ടം എല്ലാം വരൂല.
ആ അതെ അതെ ആ അതെ അതെ അതെ.
ഇനിയിപ്പോ ചെറിയ സെയിൽസുകാർക്ക് കൊടുത്താലും എങ്ങനെ പൈസ കിട്ടും. അമ്പതിന് വിൽക്കും ചെയ്യാ. അതാണ്. പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
പതിനഞ്ച് ആ മൈലേജിന് ഇപ്പം പറയണില്ല. എങ്ങനെ മൈലേജ് ഉണ്ടോ? ഞാൻ ഇപ്പൊ അവിടുന്ന് കൊയിലാണ്ടി നിന്നിട്ട് അറുന്നൂറ് റുപ്യ എണ്ണൊക്കെ എത്തി.
അറുന്നൂറ് രൂപ കണ്ടടിച്ച് ഇവിടെ എത്തി, പാണ്ടിക്കാട് എത്തി നിങ്ങള്.
ആ പാണ്ടിക്കാടത്തേക്കാണ്
ആ അപ്പൊ എന്തായാലും പത്ത് പതിനഞ്ചിനുള്ളിൽ മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ടാവും.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക.